വിമാനത്താവളങ്ങളിലെ കോഫി ഷോപ്പുകളിൽ നിന്നോ റെസ്റ്റോറൻറ്റുകളിൽ നിന്നോ വിലയറിയാതെ ഒരിക്കൽ ചായ വാങ്ങി കുടിച്ചവർ പിന്നീട് ഒരിക്കൽ പോലും അതിൻ്റെ വാതിലിൽ പോലും പോകില്ല, അതിൻ്റെ മുന്നിൽ പോലും നടന്നു പോകില്ല. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒരു ചായയുടെ വില 300 രൂപയാണ്. അത് കൊച്ചിയിലേക്ക് എത്തിയാൽ വില 215 രൂപ. തിരുവനന്തപുരം, കണ്ണൂർ വിമാനത്താവളങ്ങളിലും ഇതിന് സമാനമാണ് വില. വിമാനങ്ങളിൽ സമ്പന്ന വിഭാഗക്കാർ മാത്രം യാത്ര ചെയ്തിരുന്ന കാലം മാറി. അതൊരു കാലം അങ്ങനെയായിരുന്നു. ഇപ്പോൾ വിവിധ ആവശ്യങ്ങൾക്കായി സാധാരണക്കാരാണ് കൂടുതലും വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നത്. അവർക്കൊരിക്കലും താങ്ങാനും ഉൾക്കൊള്ളാനും കഴിയാത്ത വിലയാണ് ഭക്ഷണത്തിന് വിമാനത്താവളങ്ങളിൽ ഈടാക്കുന്നത്. മാത്രമല്ല, ഭക്ഷണ സാധനങ്ങളുടെ വില വിവരം കാണിക്കുന്ന ബോർഡുകൾ എവിടെയും പ്രദർശിപ്പിച്ചിട്ടുമില്ല. അതിനാൽ ഇത്തരം കഫേകളിൽ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ കയറി കാപ്പി കുടിച്ച് വെട്ടിലാകുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇൻഡിഗോയുടെ സർവീസുകൾ മുടങ്ങി പ്രതിസന്ധി വന്നപ്പോൾ ഉയർന്ന വിമാന ചാർജ് നിജപ്പെടുത്താൻ DGCയുടെയും കേന്ദ്ര വ്യോമയാന വകുപ്പിന്റെയും ഭാഗത്തു നിന്ന് നടപടിയുണ്ടായി. നല്ല കാര്യം. അങ്ങനെ ഒരു പ്രതിസന്ധി വന്നില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു തീരുമാനമുണ്ടാകാൻ സാധ്യതയില്ലെന്ന് തന്നെ പറയാം. കാരണം അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ ഒരിക്കലും യാത്രക്കാരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാറില്ല. അത് തന്നെ കാരണം. കോഫി ഷോപ്പുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും ടെൻഡർ കൊടുക്കുമ്പോൾ തന്നെ ചായയ്ക്കും കാപ്പിക്കും മറ്റു ഭക്ഷണ വിഭവങ്ങൾക്കും പരമാവധി ചുമത്താവുന്ന വില കൂടി എയർപോർട്ട് അതോറിറ്റി നിശ്ചയിക്കണം. കോടികൾ മുടക്കി തുടങ്ങുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോലും ഇല്ലാത്ത നിരക്ക് സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഈടാക്കുമ്പോൾ മുതലാളിമാരാണോ സർക്കാരാണോ കണ്ണിൽ ചോരയില്ലാത്ത വില കൊള്ളക്കാരൻ എന്ന സംശയം വിലയറിയാതെ കയറി ചായ കുടിച്ച് പണം നഷ്ടപ്പെട്ടവരുടെ ഉള്ളിലെങ്കിലും തോന്നാതിരിക്കില്ല. വിമാനത്താവളത്തിനകത്ത് കയറിയാൽ പിന്നെ പുറത്തുപോയി ഭക്ഷണം കഴിക്കാനാകില്ല. കുട്ടികളുമായി കുടുംബവുമായി വരുന്നവർ വിമാനത്താവളത്തിനകത്തെ റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിതരുമാകും. വിമാനം വൈകുന്നതും ഷെഡ്യൂൾ റദ്ദാക്കുന്നതും ഇപ്പോൾ ഏതാണ്ട് സ്ഥിരം സംഭവമായി മാറിയതിനാൽ ബോർഡിംഗ് പാസ് എടുത്ത് വിമാനത്താവളത്തിനകത്ത് പ്രവേശിക്കുന്ന യാത്രക്കാർക്ക് മണിക്കൂറുകളോളം അവിടെ ചെലവഴിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻഡിഗോ വിമാനങ്ങൾ വ്യാപകമായി റദ്ദാക്കിയതോടെ ആയിരക്കണക്കിന് യാത്രക്കാരാണ് വിമാനത്താവളങ്ങളിൽ മണിക്കൂറുകളോളം കുടുങ്ങിയത്. വിമാനം വൈകുകയോ മുന്നറിയിപ്പില്ലാത്ത സർവീസ് റദ്ദാക്കുകയോ ചെയ്യുമ്പോൾ യാത്രക്കാർക്ക് ഭക്ഷണവും താമസ സൗകര്യവും ഏർപ്പെടുത്തേണ്ടത് വിമാന കമ്പനികളുടെ ചുമതലയാണെങ്കിലും മിക്ക കമ്പനികളും ഇത് പാലിക്കാറില്ല. 3 ഇഡലിയും ചായയും മിനറൽ വാട്ടറും അടങ്ങുന്ന സെറ്റിന് 590 രൂപയാണ് എയർപോർട്ട് റെസ്റ്റോറൻറ്റിലെ ഏറ്റവും കുറഞ്ഞ വില. ജ്യൂസിനാകട്ടെ കുറഞ്ഞ വില 250 രൂപയാണ്. ഉയർന്ന ടെൻഡർ തുകയാണ് ഭക്ഷണ സാധനങ്ങളുടെ വില ഇത്രയും അധികമാവാൻ ഇടയാക്കുന്നതെന്നാണ് റെസ്റ്റോറൻറ്റ് ഉടമകൾ പറയുന്നത്.
7 വർഷത്തേക്കും മറ്റുമാണ് ടെൻഡർ നൽകുന്നത്. ലൈസൻസ് ഫീസ് കുറയ്ക്കാനും ഭക്ഷണ സാധനങ്ങളുടെ പരമാവധി വില നിജപ്പെടുത്താനുമുള്ള നടപടികൾ എയർപോർട്ട് അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകണം, അടിയന്തരമായി ഉണ്ടാകണം. ടെൻഡർ നൽകിക്കഴിഞ്ഞാൽ പിന്നെ അതനുസരിച്ച് കട നടത്തുന്നവർ കാണിക്കുന്ന എന്ത് തോന്നിയാസത്തിനും കണ്ണടച്ച് ലൈസൻസ് നൽകുന്ന ഏർപ്പാട് അത്ര ശരിയല്ല. ടിക്കറ്റ് വിലയിലും ഭക്ഷണ വിലയിലും ആകാശക്കൊള്ള നടത്തുന്നത് നീതീകരിക്കാവുന്ന ഒരു കാര്യമല്ല.